Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ മീൻ പൊള്ളിച്ചതാണ്. അതും ഈ ഒരു മീൻ വെച്ചിട്ടാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ പൊള്ളിക്കുകയാണ് അല്ലെങ്കിൽ പൊരിക്കുകയൊക്കെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് അതിൻ്റെ മസാല തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക കേട്ടോ. പിന്നെ അല്പം വലിയ ജീരകം പൊടിച്ചതും അല്പം കുരുമുളകും കൂടെ ചേർക്കാം. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു ഒരു ഇത്തിരി സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കാം, വിനാഗിരി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ മിക്സ് ചെയ്ത ആ ഒരു മസാല ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മുടെ ഈ ഒരു മീനുണ്ടല്ലോ അതിൻ്റെ മേലെ പുരട്ടാം. നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു അരമണിക്കൂർ വരെയെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം, മാറിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാനിലോട്ട് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മളെ ഈ ഒരു മസാലയിൽ മുങ്ങിക്കിടക്കുന്ന മീൻകുട്ടന്മാരുണ്ടല്ലോ, അവരെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറേ മീനുണ്ടായിരുന്നു, പക്ഷേ എല്ലാം കൂടെ ഇങ്ങനെ പൊള്ളിക്കുന്നില്ല കേട്ടോ. രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു വശം വെന്ത് കഴിഞ്ഞാൽ മറുവശം വേകാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടും തിരിച്ചിട്ടൊക്കെ ഇങ്ങനെ അതിനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം അതിൻ്റെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മറ്റൊരു പാത്രത്തിലോട്ട് ഈ ഒരു മീനിനെ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഒരു സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മൂന്ന് നാലോ വരുന്ന പച്ചമുളകാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. സൗദിയിൽ വന്നിട്ട് കറിവേപ്പിലൊക്കെ ഭയങ്കര പഞ്ഞാണ്. പിന്നെ അത്യാവശ്യത്തിനുള്ള ഉപ്പ്, ഈ ഒരു മസാലയിലോട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഈ ഒരു മസാല എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഫിഷിൽ പുരട്ടിയ മസാല ഉണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ അതൊക്കെ കൂടെ കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു മസാലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. കാരണം അതിൽ തന്നെ എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ വേറെ മസാല ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമല്ല. കാരണം മീനിൽ വെച്ച് കണ്ട് ചെയ്യുകയാണെങ്കിൽ മീൻ മീനിന്മേൽ ഇങ്ങനെ പൊത്തി പിടിപ്പിച്ച് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീനിൽ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ആ മസാല തന്നെ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്തിരി വെള്ളം ഒഴിച്ചത്. എന്നിട്ട് അതിലേക്ക് അല്പം ഗരം മസാല കൂടെ ചേർക്കുക. അതിനുശേഷം അല്പം നമ്മളെ മല്ലിയിലയില്ലേ, മല്ലിയില കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ലവണ്ണം ഈ മസാലയിൽ വെള്ളമൊന്നും പാടില്ല, അങ്ങനെ ഡ്രൈ ആയിട്ട് വരണം. അപ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വേറെ ടിപ്സ് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഈ ഒരു ഫിഷ് ഇങ്ങനെ ഇതുപോലെ പൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ, മസാലയൊക്കെ പിടിക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസമൊക്കെ ആയിട്ട് നമ്മളിതുപോലെ മസാല തേച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി ഓവർനൈറ്റൊക്കെ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഇതെല്ലാം പിന്നെ സെറ്റായി വരുന്ന സമയത്ത് നമ്മൾ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു മസാലയെല്ലാം അതിലേക്ക് ഇങ്ങനെ പൊത്തി പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫിഷിൽ നിറയെ മസാലയൊക്കെ പുരട്ടി അതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുവേണ്ടി ഫോയിൽ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ വാഴയിലാണെങ്കിലാണ് ഒന്നും കൂടെ പൊള്ളിക്കുക കേട്ടോ. ഇവിടെ ദമാമിലായതുകൊണ്ട് വാഴയിലൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഫോയിൽ പേപ്പറിലാണ് ചെയ്യുന്നത്. കാരണം നാട്ടിലാവുമ്പോൾ ഞാൻ ഇതുപോലെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇക്കാക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെ അവിടെ വീട്ടിലാവുമ്പോൾ വാഴയിലാണ്, പക്ഷേ ഇവിടെ ആകുമ്പോൾ അതില്ലാത്തത് കാരണം ഫോയിൽ പേപ്പറിലിട്ടിട്ടാണ് ഇക്കാൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഫോയിൽ പേപ്പറിൽ കെട്ടിയിട്ട് നന്നായിട്ട് ചുരുട്ടി മടക്കി വെച്ചിട്ട്, ഓവനിലൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്, ഒരു പാൻ എടുക്കുക, ഒരു പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ടുള്ള പാൻ എടുക്കുക. അല്ലെങ്കിൽ നല്ല പാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കേട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു പാനിൽ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കുക. ഒന്ന് മൂടി വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്താ സ്മെല്ലെന്നറിയാം ഇതിങ്ങനെ തുറക്കുന്ന സമയത്ത്.
ചൂടായി പോണോക്കിയേ.
ചൂടുണ്ടാ?
എരിവ്, ഉപ്പ്. തിന്നിട്ട് അഭിപ്രായം പറയണേ.
വാ, പൊളി, സൂപ്പർ.
മതി. ഇനി നമ്മളെ മീൻ മീൻകുട്ടൻ വരൂ.
ചാറെടുപ്പില്ല.
ഇതാണ് നമ്മളെ മീൻ പൊള്ളിച്ചത്. ഇങ്ങനെ പിടിച്ചിട്ട് ഒരു നുള്ളെടുക്കാം. എന്നിട്ട് കുറച്ച് മസാലയും കൂടെ കൂട്ടിയിട്ട് പൊളി,
സൂപ്പറല്ലേ?
നല്ല ടേസ്റ്റ്. ഞാനിക്കുന്ന ഒരു ഇതിന്നാണ് കഴിക്കണേ. ഇതെന്താ പറയുക, ഷീറ്റോ ഇവിടെ പറയണിക്ക?
സുപ്ര
സുപ്രേ, സുപ്ര.
സുപ്ര എന്ന് പറയും. ഇനി വേറെ വല്ല പേരൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി
ഇങ്ങനെ കഴിക്കുന്ന വേറൊരു വൈബാണ് കേട്ടോ. നല്ല നാരങ്ങ അച്ചാറും സാമ്പാറും മീൻ പൊള്ളിച്ചതും അടിപൊളി. അഭിപ്രായം പറയിക്ക.
Super super.
വിശന്നിട്ട് പാടില്ല, അപ്പോൾ അഭിപ്രായമൊന്നും ഇല്ല അല്ലേ?
ഇല്ലല്ല, ഇത് ടേസ്റ്റ് കൊണ്ട് അഭിപ്രായം പറയാൻ പറ്റാൻ എനിക്ക്. തിന്നങ്ങനെ ആർത്തോട് തിന്നല്ലേ.